നമസ്കാരം. നാണമില്ലാത്തവന്റെ മൂട്ടിൽ ആല് കിളിർത്താൽ അതും ഒരലങ്കാരം. പിണറായി സർക്കാരിന്റെ കാര്യത്തിൽ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. കോടതി മുഖത്ത് നോക്കി ചോദിച്ചിരിക്കുന്നു, ഈ മാത്രമേ മാസങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താണ് വയനാട്ടിൽ ചെയ്തത്? നിങ്ങൾ കേന്ദ്രത്തിന്റെ സഹായം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്രത്തിന് കൃത്യമായ കണക്കുകൾ കൊടുക്കാതെ, ചെലവഴിച്ച പണത്തിന്റെ കണക്ക് കൊടുക്കാതെ, കൃത്യമായ ആവശ്യങ്ങൾ പറയാതെ എങ്ങനെയാണ് കേന്ദ്രം നിങ്ങൾക്ക് പണം തരുന്നത്? വരവുക ചെലവുക ഇല്ലക ഒരു എസ്റ്റിമേറ്റ് കൊടുത്തിട്ട് വല്ല കാര്യവുമുണ്ടോ? കൃത്യമായ കണക്ക് കൊടുക്കണ്ടേ, എന്നാലല്ലേ പണം കിട്ടുള്ളൂ. കേന്ദ്രമന്ത്രി അമിത്ഷാ അടക്കം അങ്ങനെയാണ് പറയുന്നത്. പിണറായി മാത്രം കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന് പറയുന്നു. ഒരു 600 കോടിയിലധികം രൂപ, 696 കോടി രൂപ ജനങ്ങൾ പിരിച്ചുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന് വേണ്ടി മാത്രം. അതിൽ ഇന്ന് 677 കോടി രൂപയാണ് കയ്യിലുള്ളത് എന്ന് പറയുന്നു. ബാക്കിയുള്ളത് തീർന്നു. ഏതൊക്കെ വിധത്തിലാണ് എങ്ങനെയാണ് തീർന്നതെന്നൊക്കെ അവിടെ നിൽക്കട്ടെ. കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ 696-ൽ 677 കോടി രൂപ പാസ്ബുക്കിൽ മാത്രമേ ഉള്ളോ, അത് കയ്യിലുണ്ടോ എന്ന്. എന്തൊരു നാണക്കേടാണെന്ന് നോക്കൂ, ഇത്തരമൊരു ചോദ്യം നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നാണമില്ലാത്തവന്റെ മൂട്ടിൽ ആല് കിളിർത്താൽ അതും ഒരു അലങ്കാരം എന്ന്. ഏറ്റവും രസം അതല്ല, 677 കോടി രൂപ ജനങ്ങൾ കൊടുത്ത പണം ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ സർക്കാരിന് കഴിയുന്നില്ല. പാസ്ബുക്കിൽ മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്. നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോകളും ചെയ്തു, പല ചാനലുകളും വാർത്ത ചെയ്തു. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്ത ശേഷം അടിയന്തരമായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, 600 കോടി രൂപ അക്കൗണ്ടിൽ ഉണ്ടായിട്ടും വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് സ്ഥലമെടുക്കാൻ വേണ്ടി പണം കൊടുക്കാത്തത് എന്ന്? ഈ പണത്തിന്റെ കണക്ക്, കിട്ടിയ പണം അക്കൗണ്ടിലുള്ള പണത്തിന്റെ കണക്ക് എത്രയാണെന്ന് സർക്കാരിന് അറിയില്ല എന്ന് മാത്രമല്ല, അത് എപ്പോ അത് കണക്ക് ബോധിപ്പിക്കാൻ കഴിയുമെന്നും സർക്കാരിന് പറയാൻ കഴിയുന്നില്ല. അതായത് കുറച്ചുകൂടി സമയം വേണം എന്നാണ് പറയുന്നത്. കോടതി പറഞ്ഞ സമയമൊന്നും ഇവിടെ ഇല്ല. എത്രയാണ് അക്കൗണ്ടിലുള്ളത് എന്ന് പാസ്ബുക്കിലല്ല, ബാങ്കൊക്കെ ഒന്ന് ഫോൺ ചെയ്ത് നോക്കിയാൽ മതിയല്ലോ എത്രയാണ് അവിടെ ഉള്ളത് എന്നുള്ളത്. വളരെ പെട്ടെന്ന് അങ്ങോട്ട് പറയും. നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കാൻ നോക്കുന്നത്? എത്ര രൂപയാണ് ബാക്കിയുള്ളത്, എത്ര രൂപയാണ് ബാങ്കിലുള്ളത് എന്ന് പറയാൻ എന്താണ് ഇത്ര പ്രയാസം? നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചാൽ പോരെ? പാസ്ബുക്കിൽ നിന്ന് കണ്ണെടുക്ക്, പാസ്ബുക്കിൽ തുക ഉണ്ടാകും, പക്ഷെ അക്കൗണ്ടിൽ പണമുണ്ടോ, ഇല്ലെങ്കിൽ എന്ത് ചെയ്തു, മറുപടി പറയാനാ പറയുന്നത്. നിങ്ങൾ ഈ 600 കോടി രൂപ, 696 കോടി രൂപ കിട്ടിയിട്ട് ഇതുവരെ എന്തൊക്കെയാണ് ചെയ്തത്? എത്ര കോടിയാണ് നിങ്ങൾ ചെലവഴിച്ചത്? ഇനി ബാക്കി എത്രയുണ്ട്? ഒരു ചോദ്യത്തിനും മറുപടിയില്ല. ഇതാണ് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞത്, ഈ സർക്കാർ വയനാട്ടിൽ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന്. വയനാട്ടിൽ ഒന്നാമത് രാഷ്ട്രീയ വിരോധം. അവിടെ ഭരിക്കുന്ന പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഇപ്പോ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പാർലമെന്റ് മണ്ഡലം കൊടുത്തതിന് കോൺഗ്രസിനാണ്. പിന്നെ ഞങ്ങൾ എന്തിനാ അവിടെ കൊടുക്കുന്നത്? ഈ പണം ഞങ്ങൾക്ക് പുട്ടടിക്കാമല്ലോ. ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പിണറായി സർക്കാരിന്റെ ഒരു വാത്സല്യത്തിലും അല്ലെങ്കിൽ അവരുടെ തണലിലും കേസ് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സഖാക്കളുണ്ട്, അതുപോലെ സ്വന്തമായി കേസുകളുണ്ട്. ഇതിനൊക്കെ വക്കീൽ ഫീസ് എന്ന് പറയുന്നത് ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ കോടികൾ കൊടുക്കുന്ന ആൾക്കാരാണ്, വാങ്ങുന്ന ആൾക്കാരാണ്. അവരാണ് ഈ കേസ് പറയാൻ വരുന്നത്. ആ വക്കീലിന് ഫീസ് കൊടുക്കണ്ടേ? ബക്കറ്റ് പിരിവ് നടത്തുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. പിന്നെ പൗരപ്രമുഖർ അവരൊന്നും പഴയതുപോലെ സഹകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അടുത്ത 5 വർഷം 10 വർഷം തുടർച്ചയായിട്ട് കിട്ടി. കേരളം ഏത് രീതിയിലാക്കിയെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയൊരു 5 വർഷം കൂടി കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇവർക്കൊരു 5 വർഷം കൂടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവർക്കിനി പൗരപ്രമുഖർ പണം കൊടുത്തിട്ടും കാര്യമില്ല, അവരുടെ കാര്യം നടക്കില്ലല്ലോ. അധികാരമുള്ളവന് പണം കൊടുത്തിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോൾ അധികാരം ഉണ്ടാകുമെന്ന് ഉറപ്പുമില്ല. ആ നിലയ്ക്കാണെന്ന് തോന്നുന്നു രണ്ടാമത് മന്ത്രിമാർ മുഴുവൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഒന്ന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പം മിണ്ടാട്ടമില്ലാത്തത്. ഒരു തവണ നവകേരള സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ടെന്ന് ഇറങ്ങി ജനങ്ങളെ പൊട്ടന്മാരാക്കി വിഡ്ഢികളാക്കി പാർട്ടി സമ്മേളനം നടത്തി. എന്നിട്ട് അവരെല്ലാവരും, ആര്, മന്ത്രിമാരെല്ലാവരും കൂടി പൗരപ്രമുഖരെ വീട്ടിൽ പോയി പോത്തിനെയും കോഴിയെയും വെട്ടി വിഴുങ്ങി അവർ പോയി. എന്തൊക്കെയാണ് നിറച്ചത്, എത്രയാണ് കിട്ടിയത് എന്നുള്ളത് ഇനിയും പുറത്തു വന്നിട്ടില്ല, വരുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. അതിനെല്ലാം പുറമെയാണ് വയനാട് പോലെയുള്ള ആ ദുരന്ത മേഖലയിലേക്ക് ചെലവഴിക്കാൻ കൊടുക്കുന്ന ഫണ്ട്. നാട്ടുകാർ പണം കൊടുക്കുന്നതിന് മുമ്പ് കേരളത്തിലെ പല ചാനലുകളും പല പത്രങ്ങളും അഖിൽമാരാരടക്കമുള്ള പലരുമൊക്കെ വിളിച്ചു പറഞ്ഞു, ഇതൊന്നും കൊടുക്കില്ല, ഇത് കൊടുത്തിട്ടൊരു കാര്യമില്ല, ഇത് വിനിയോഗിക്കാൻ പോകുന്നില്ല എന്ന്. എന്നിട്ടും വലിയൊരു വിഭാഗം കൊടുത്തു. അങ്ങനെയാണ് 696 കോടി രൂപ അവിടെ ഖജനാവിലേക്ക് എത്തിയത്. അല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് വയനാടിന് വേണ്ടി മാത്രം എത്തിയത്. ആ ഫണ്ട് എന്ത് ചെയ്തു എന്നാണ് ചോദിച്ചത്. അതിനാണ് മറുപടി പറയാൻ കഴിയാത്തത്. അപ്പോൾ സത്യത്തിൽ ജനം ആരെയാണ് വിശ്വസിക്കേണ്ടത്? വയനാട്ടുകാർ ഇനി ആരെ വിശ്വസിച്ചാണ് ഇരിക്കേണ്ടത്? കേന്ദ്രം തന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്. കേന്ദ്രത്തിന് കുറ്റം പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്കണമെന്നാണ് കോടതി പറഞ്ഞത്, ഹൈക്കോടതി പറഞ്ഞേക്കണേ. കുറെ കാലമായി കേന്ദ്രം തരുന്നില്ല എന്ന് പറയാൻ തുടങ്ങിയിട്ട്, കേന്ദ്രം തരാത്തത് കൊണ്ടാണ് ചെയ്യാത്തത് എന്ന് പറയാൻ തുടങ്ങിയിട്ട്. ഇവിടെ കേരളത്തിലെ ജനങ്ങൾ, മലയാളികൾ പണം തരാൻ തയ്യാറാണ്. അവർ കൊടുത്ത പണം, അവർ വാങ്ങിയ പണം, അത് നിങ്ങൾ എന്ത് ചെയ്തു, എത്ര ചെലവഴിച്ചു, ബാക്കി എവിടെ, തുക എവിടെ? മറുപടിയില്ല. പിന്നെ എങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ നേരെയാകുന്നത്? സത്യം പറഞ്ഞാൽ ഈ ചോദ്യങ്ങൾക്കും യാതൊരു ഉത്തരവുമില്ല. ഇതൊക്കെ ചോദിക്കേണ്ട കേരളത്തിലെ ജനത എന്തുകൊണ്ട് ഉറങ്ങി നിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല. ആരെയാണ് പേടിക്കുന്നത്? ഇവിടെ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഫണ്ട് കഴിഞ്ഞു, അതെങ്ങോട്ട് പോയിന്ന് അറിയില്ല, ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഇനി ഒരു പക്ഷേ മറ്റുള്ളവർ കൊടുക്കേണ്ടി വരും. അങ്ങനെ ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെയ്യും. ഫണ്ട് വഴിമാറി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ചില വായിൽ പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ എത്ര ബാക്കിയുണ്ട്, അതെവിടെയാണ്, എങ്ങനെയൊക്കെയാണ് പറയാൻ കഴിയണ്ടേ?